Praise the Lord. Nebuchadnezzar രാജാവ് പൊന്നുകൊണ്ട് ഒരു വലിയ ബിംബമുണ്ടാക്കിയിട്ട് അത് ബാബേൽ സംസ്ഥാനത്ത് ദൂര സമഭൂമിയിൽ നിർത്തി. അതിൻ്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടേണ്ടതിനായി തൻ്റെ എല്ലാ മന്ത്രിമാരെയും രാജ്യത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരെയും ആളയച്ച് വിളിപ്പിച്ചു. രാജാവിൻ്റെ ക്ഷണമനുസരിച്ച് അവരെല്ലാവരും വന്ന് ഈ സ്വർണ്ണബിംബത്തിൻ്റെ മുൻപിൽ നിന്നു. അപ്പോൾ ഘോഷകൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, വംശങ്ങളും ജാതികളും ഭാഷക്കാരുമായുള്ളവരെ, നിങ്ങളോട് രാജാവ് കൽപ്പിക്കുന്നതെന്തെന്നാൽ, കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുമ്പോൾ നിങ്ങൾ വീണ് നെബൂഖദ്നേസർ രാജാവ് നിർത്തിയിരിക്കുന്നതായ ബിംബത്തെ നമസ്കരിക്കണം. ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും. അതുകൊണ്ട് ഈ വാദ്യനാദങ്ങളൊക്കെയും കേട്ട ഉടനെ തന്നെ അവിടെ കൂടിയിരുന്നതായ എല്ലാവരും ഈ സ്വർണ്ണബിംബത്തെ വീണ് നമസ്കരിച്ചു. എന്നാൽ ചില കൽദയരായ മനുഷ്യർ രാജാവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, രാജാവ് ദീർഘായുസായിരിക്കട്ടെ. അങ്ങ് ഈ വാദ്യനാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ സ്വർണ്ണബിംബത്തെ വീണ് നമസ്കരിക്കണമെന്ന് പറഞ്ഞതായ കൽപ്പന ബാബേൽ സംസ്ഥാനത്തിലെ കാര്യാദികൾക്ക് മേൽവിചാരകന്മാരായി നിയമിച്ച ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന യഹൂദന്മാരായ പുരുഷന്മാർ അനുസരിക്കുന്നില്ല. അവർ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയോ അങ്ങ് നിർത്തിയ സ്വർണ്ണബിംബത്തെ വീണ് നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല. ഇത് കേട്ട രാജാവ് ഉഗ്രകോപിയായി ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോയെയും തൻ്റെ മുൻപിൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അതനുസരിച്ച് അവരെ രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. നെബൂഖദ്നേസർ രാജാവ് അവരോട് ചോദിച്ചു, നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്തില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഇപ്പോൾ ഈ വാദ്യഘോഷങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ സ്വർണ്ണബിംബത്തെ വീണ് നമസ്കരിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അല്ലെങ്കിൽ നിങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ ഇപ്പോൾ തന്നെ ഇട്ടുകളയും. നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കാനായിട്ട് ഏത് ദേവനാണ് കഴിയുന്നത്? ഇത് കേട്ട ശദ്രക്, മേശക്, അബേദ്നെഗോവും രാജാവിനോട് മറുപടിയായി പറഞ്ഞതെന്തെന്നാൽ, രാജാവേ, ഈ കാര്യത്തിൽ ഉത്തരം പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയോ രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉഗ്രകോപിയായി മാറിയ രാജാവ് തീച്ചൂളയുടെ ചൂടിൻ്റെ ഏഴ് മടങ്ങ് കൂട്ടാൻ ആവശ്യപ്പെട്ടു. അതുപോലെ തൻ്റെ സൈന്യത്തിലെ മഹാബലവാന്മാരായ ചില പുരുഷന്മാരോട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോയെയും ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയുവാൻ കൽപ്പിച്ചു.
അങ്ങനെ അവരെ അവരുടെ വസ്ത്രങ്ങളോടും ചെരുപ്പുകളോടും കൂടെ ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളഞ്ഞു. തീച്ചൂളയുടെ കഠിനമായ ചൂട് കാരണം ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോയെയും ബന്ദികളാക്കി കൊണ്ടുപോയവരെ തീ ദഹിപ്പിച്ചു കളഞ്ഞു. എന്നാൽ രാജാവ് നോക്കുമ്പോൾ തീച്ചൂളയിൽ ശദ്രക്കിനോടും മേശക്കിനോടും അബേദ്നെഗോയോടുമൊപ്പം ദൈവദൂതനു തുല്യനായ ഒരാൾ നിൽക്കുന്നതും അവർക്കൊരു കേടും സംഭവിക്കാതെ തീച്ചൂളയിലൂടെ നടക്കുന്നതും അവരുടെ രോമം പോലും കരിഞ്ഞില്ല എന്നും മനസ്സിലാക്കിയ നെബൂഖദ്നേസർ രാജാവ് എരിയുന്ന തീച്ചൂളയുടെ വാതിലിൻ്റെ അടുത്ത് ചെന്ന് വിളിച്ചു പറഞ്ഞത്, അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരായ ശദ്രക്കേ, മേശക്കേ, അബേദ്നെഗോയെ, പുറത്തു വരുവിൻ. അങ്ങനെ അവർ തീച്ചൂളയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അവിടെ കൂടിയിരുന്നതായ മന്ത്രിമാരും മറ്റെല്ലാ അധികാരികളും വന്നുകൂടി. ആ പുരുഷന്മാരുടെ ദേഹത്ത് തീ പിടിക്കാതെയും വസ്ത്രത്തിന് കേടുപറ്റാതെയും തലമുടി കരിയാതെയും തീയുടെ മണം പോലും അവർക്ക് തട്ടാതെയും ഇരുന്നത് കണ്ടു. അപ്പോൾ നെബൂഖദ്നേസർ കൽപ്പിച്ചത്, ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ദൈവം വാഴ്ത്തപ്പെട്ടവൻ. തങ്കൽ ആശ്രയിക്കുകയും സ്വന്ത ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെയും സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാതിരിക്കത്തക്കവണ്ണം രാജകൽപ്പന കൂടെ മറുത്ത് തങ്ങളുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത തൻ്റെ ദാസന്മാരെ അവൻ സ്വദൂതനെ അയച്ച് വിടുവിച്ചിരിക്കുന്നുവല്ലോ. ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന വേറൊരു ദൈവവും ഇല്ലായ്കകൊണ്ട് ഏതു ജാതിക്കാരിലും വംശക്കാരിലും ഭാഷക്കാരിലും ആരെങ്കിലും ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ദൈവത്തിന് വിരോധമായി വല്ല തെറ്റും പറഞ്ഞാൽ അവനെ കഷണം കഷണമായി ശകലിക്കയും അവൻ്റെ വീട് കുപ്പക്കുന്നാക്കുകയും ചെയ്യുമെന്ന് ഞാനൊരു വിധി കൽപ്പിക്കുന്നു. പിന്നെ രാജാവ് ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ബാബേൽ സംസ്ഥാനത്ത് സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചു കൊടുത്തു. എല്ലാ പ്രതികൂലങ്ങളെയും തരണം ചെയ്ത് സത്യദൈവത്തെ മാത്രമേ ആരാധിക്കൂ എന്ന് പറഞ്ഞ് ഉറച്ചു നിന്ന തൻ്റെ ദാസന്മാരെ ദൈവം രക്ഷിക്കുകയും അനുഗ്രഹിച്ച് ഉയർത്തുകയും ചെയ്തു. വിശുദ്ധ ബൈബിളിൽ ലൂക്കോസ് നാലിൻ്റെ എട്ടിൽ യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും സത്യദൈവത്തെ മാത്രം ആരാധിച്ച് അനുസരിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ആവശ്യമായ കൃപ നൽകി തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലെസ് you.